പാല്, തൈര്, മോര്, വെണ്ണ, നെയ്യ് നമ്മുടെ നിത്യജീവിതത്തിൽ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകങ്ങൾ അല്ലേ? ഇന്ന് INDIANVARTHA made in ഇന്ത്യയിൽ നമ്മൾ എത്തി നിൽക്കുന്നത് ഒരു ഡയറി ഫാമിലാണ്. നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള ഓം കൃഷ്ണ, കൈരളി ശ്രീ എന്നീ ബ്രാൻഡുകളിലൊക്കെ ലഭ്യമായിട്ടുള്ള പാല്, മോര്, നെയ്യ്, വെണ്ണ എന്നിവയൊക്കെ ഉണ്ടാക്കുന്ന തൃശ്ശൂർ അന്തിക്കാട് മാങ്ങാട്ടുകരയിൽ പ്രവർത്തിക്കുന്ന ഓം കൃഷ്ണ എന്ന ഡയറി യൂണിറ്റ്. ഇവിടെ ഇതിന്റെ പ്രോസസ്സിംഗ്, പാക്കിംഗ് എന്നിവയൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഒരു ഡയറി യൂണിറ്റിന്റെ പ്രവർത്തനമെന്ന്, എങ്ങനെയാണ് ഇവയൊക്കെ പ്രോസസ്സ് ചെയ്ത് പാക്ക് ചെയ്ത് നമ്മുടെ വിപണിയിലേക്ക് എത്തിക്കുന്നത് എന്ന്. നമ്മുടെ ഓം കൃഷ്ണ ഡയറി യൂണിറ്റ്, ഈ യൂണിറ്റിനെ ഒരു മേൽനോട്ടം വഹിക്കുന്ന വ്യക്തിയാണ് ശ്രീനാഥ്.
ശ്രീനാഥ്, യെസ്.
നമസ്കാരം. INDIANVARTHAയുടെ മേഡ് ഇൻ ഇന്ത്യയിലേക്ക് സ്വാഗതം.
Thank you.
നമ്മളിവിടെ വന്നു, ഈ ഒരു യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടു. നമുക്ക് പ്രേക്ഷകർക്കായിട്ടൊന്ന് വിശദീകരിച്ച് കൊടുക്കാം. ഇതിപ്പോ നമ്മുടെ തൈരിന്റെ പാക്കിംഗ് ആണ് നടക്കുന്നത് അല്ലേ?
Packing ആണ് നടക്കുന്നത്. അത് ഇവിടെ നമ്മൾ പാല് റോ ആയിട്ട് കൊണ്ടുവരും.
ഓക്കെ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് മൊത്തത്തിൽ ഒന്ന് പറയാമോ? ആ,
റോ ആയിട്ട് കൊണ്ടുവന്ന് അതിനെ പ്രോസസ്സ് ചെയ്ത് പാക്കിങ് ചെയ്യാണ് നമ്മൾ ചെയ്യണം. പാക്കിങ് ചെയ്ത് നമ്മൾ വിപണിയിലെത്തിക്കുന്നു. നമ്മുടെ പാല്, തൈര്, സംഭാരം, മോര്, വെണ്ണ, നെയ്യ്, ബോട്ടിൽ തൈര്, അതായത് കട്ട തൈര്, യോഗർട്ടിൻ്റെ ഒരു ടേസ്റ്റ് വരുന്ന ഒരു തൈരാണ് കട്ട തൈര്. അപ്പം അങ്ങനെ 7 പ്രൊഡക്റ്റോടുകൂടി നമ്മൾ മാർക്കറ്റിൽ ഇപ്പോഴും സജീവമായിട്ടൊരു 14 വർഷമായിട്ട് നമ്മൾ സജീവമായിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ നടക്കുന്നത് തൈര് പാക്കിംഗ് ആണ്. തൈര് പാക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കിമ്മിഡ് തൈരാണ്. സ്കിം പാലിലാണ് തൈര് പാക്ക് ചെയ്യുക. അതിനെ കൾച്ചർ ചെയ്ത് നമ്മളൊരു ഹൈ ക്വാളിറ്റി ആയിട്ട്, അതായത് വെള്ളം വരാതെ നല്ലൊരു രീതിയിൽ കട്ട തൈര് തന്നെയായിട്ട് ആണ് വിപണിയിൽ എത്തിക്കുന്നത്. പാലിനെ നമ്മളൊരു പ്രത്യേക ഡിഗ്രി ടെമ്പറേച്ചറിൽ കൊണ്ടുവന്ന് അതിനെ കൾച്ചർ ചെയ്യും. കൾച്ചർ ചെയ്തിട്ട് നമ്മളൊരു 20 നിമിഷം, 20 മിനിറ്റ് നമ്മളതിനെ പ്രോസസ്സ് ചെയ്തിട്ടാണ് പാക്ക് ചെയ്യുന്നത്.
ഓക്കെ
അങ്ങനെ തന്നെ പാക്ക് ചെയ്യും.
ഓക്കെ,
അതായത് തൈരാവണേന് മുമ്പ് നമ്മൾ പാക്ക് ചെയ്യും നമ്മൾ തൈര്.
പാക്ക് ചെയ്യും.
എന്നിട്ട് തൈര് അതിന് മുമ്പ് പാക്ക് ചെയ്ത് നമ്മളൊരു 8 മണിക്കൂർ ഒരു 40 ഡിഗ്രി ടെമ്പറേച്ചറിൽ ഇൻക്യുബേറ്റർ റൂമിൽ വെക്കും.
ഓക്കെ,
എന്നിട്ട് ആ 8 മണിക്കൂർ കഴിഞ്ഞാലാണ് തൈരാവുക. എന്നിട്ട് അതിനെ നമ്മൾ നേരെ എടുത്തിട്ട് കോൾഡ് സ്റ്റോറേജിൽ, എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ സെയിൽ ചെയ്യുകയാണ് ചെയ്യുക.
കോൾഡ് സ്റ്റോറേജിൽ വെക്കും, സെയിൽ ചെയ്യാനായിട്ട്.
നോർമൽ പാൽ ഇപ്പം എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ്. നോർമൽ പാല് നമ്മൾ കറന്നു കഴിഞ്ഞാൽ ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞാൽ അത് കംപ്ലൈൻ്റ് ആവും.
അതെ. അപ്പൊ ഇതെങ്ങനെയാണ് ഇങ്ങനെ?
ഇപ്പോൾ ഈ പാക്കറ്റ് പാൽ എങ്ങനെ കംപ്ലൈൻ്റ് ആവാണ്ടിരിക്കണു എന്നുള്ള എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്.
അതെ അതെ, എല്ലാവർക്കും സംശയമാണ്. എല്ലാവരും പറയും എന്തോ ചേർക്കുന്നുണ്ട്, കെമിക്കലാന്ന് പറയും.
അതെ, കെമിക്കലാണ് എല്ലാവരും വിചാരിക്കാം. പക്ഷേ ഈ പ്രോസസ്സ് 80 ഡിഗ്രി പാസ്ചറൈസേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് 80 ഡിഗ്രി ചൂടാക്കി 4 ഡിഗ്രിയിലേക്ക് നമ്മൾ അതിനെ ചില്ല് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലൈഫ് നമുക്ക് 2-3 ദിവസം നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാം.
അതെ അതെ, പാസ്ചറേഷൻ അല്ലേ? അതെ. ഇവിടെ ഇപ്പൊ നമുക്ക് കുറെ എക്യുപ്മെന്റ്സ് ഉണ്ടല്ലോ, ഇതൊക്കെ എന്താ?
ഇത് നമ്മുടെ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോണതാ
ആ
ഫ്ലേവേഡ് മിൽക്ക്, അതേപോലെ ചപ്പാത്തിയുടെ യൂണിറ്റാണ്.
ഓക്കെ. ആ ഹാ ആ സിപ്പപ്പ്.
നമ്മളത് ഇൻസ്റ്റാളേഷൻ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇത് സിപ്പപ്പ് നല്ല കുറച്ച് പ്രൊഡക്റ്റുകൾ നമ്മൾ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പൊ ഇനി ഉടൻ തന്നെ കുറെ പ്രൊഡക്റ്റ് കൂടി നമ്മുടെ മാർക്കറ്റിലേക്ക് എത്തും അല്ലേ?
ഉടൻ തന്നെ ഒരു 1-2 മാസത്തിനുള്ളിൽ നമ്മൾ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വരും. ഇവിടെ ഒരു സംഭവം ഇങ്ങനെ തിളയ്ക്കുന്നുണ്ടല്ലോ, ഇതെന്താ?
യെസ്, ഇത് നമ്മുടെ നെയ്യാണ്.
നെയ്യ് ഉണ്ടാക്കാം. ഓ
നെയ്യെന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും പ്യൂരിറ്റിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ മണം കേട്ടത് തന്നെ അറിയാം.
ഓക്കെ.
കാരണം
ഇതിപ്പോ നമ്മൾ ബട്ടർ തിളച്ചോണ്ടിരിക്കുക അല്ലേ?
ബട്ടറിനെ നമ്മൾ അത് ഉറയൊഴിച്ച് ബട്ടറാക്കി അത് കലക്കി ബട്ടർ എടുത്ത് ആ ബട്ടറിനെ നമ്മൾ 2 ദിവസം വെച്ച് പിന്നെ ആ ബട്ടറിനെ ഉരുക്കിയിട്ടാണ് നമ്മൾ നെയ്യാക്കുന്നത്.
ആഹാ ആഹാ.
നെയ്യ്
ഇതിനി എത്ര സമയം, എത്ര മണിക്കൂർ തിളയ്ക്കണം?
ഇത് നമ്മൾ സ്റ്റീമാണ് കൊടുത്തേക്കുന്നത്.
ആഹാ, ഓക്കെ.
അത് നമ്മൾ അടുപ്പിന് പകരം സ്റ്റീം.
സ്റ്റീമിലാണ്. ഓ ആഹാ ആഹാ
ഇന്നത്തെ കാലത്ത് അടുപ്പ് പ്രായോഗികമല്ല നമുക്ക്. ഇത്രയും ഒരു പഴമോട് കൂടിയിട്ട് തന്നെ നമ്മൾ എടുക്കുന്നു നെയ്യിനെ.
ഓക്കെ. എത്ര സ്റ്റാഫ് ഉണ്ട് ഇവിടെ മൊത്തം?
സ്റ്റാഫ് നമുക്ക് പ്ലാന്റിൻ്റെ ഉള്ളിൽ നമുക്ക്, അതായത് പ്ലാന്റ് എന്നാ പറയുക, diary Unit, diary plant, അതിൻ്റെ ഉള്ളൊരു 10 പേരോളം നമുക്ക് മാർക്കറ്റിങ്, ഡിസ്ട്രിബ്യൂഷനാണ്.
ആ, diary plant. okay ഉണ്ട്. പിന്നൊക്കെ മാർക്കറ്റിംഗ്, ഡിസ്ട്രിബ്യൂഷനൊക്കെ ആയിരിക്കും അല്ലേ?
ഡിസ്ട്രിബ്യൂഷനൊക്കെ നടക്കും.
നമ്മുടെ തൃശ്ശൂർ എല്ലായിടത്തും തൃശ്ശൂർ അവൈലബിൾ ആ തോന്നുന്നുണ്ടല്ലേ?
തൃശ്ശൂർ 90% സ്ഥലങ്ങളിൽ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്.
ഒരുവിധം അവൈലബിൾ ആണ്. നമുക്ക് ടൗണിലൊക്കെ കാണാറുണ്ട്.
കവർ ചെയ്തിട്ടുണ്ട്.
എൻ്റെ പേര് നാരായണൻ എന്നാണ്. ഞാൻ 2011-ലാണ് ഈ ഓംകൃഷ്ണ ഡയറി എന്ന് പറഞ്ഞ ഈ സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയുള്ള ശ്രമം തുടങ്ങിയത്. 2011-ൽ ഞാനൊരു ചെറിയൊരു പ്ലാന്റ് തമിഴ്നാട്ടിൽ നിന്ന് പഴയത് വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാണ് ഉണ്ടായത്. അതിന് മുന്നേ ഞാൻ ശരിക്കും ആക്ച്വലി ഞാൻ ഒരു ക്ഷീര കർഷകനാണ്. 1990 മുതൽ ഞാൻ പശുവിനെ വളർത്തുന്നുണ്ട്. ഏകദേശം ഒരു 10-60 പശുക്കളുണ്ടായിരുന്നു. ആ സമയത്താണ് പ്ലാന്റ് എന്നുള്ളൊരു കൺസെപ്റ്റ് എന്നിലേക്ക് വന്നതും. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ സഹായത്തോടു കൂടിയിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയിട്ട് ഞാൻ 2011-ലാണ് ഇതിനുള്ള ശ്രമം തുടങ്ങിയത്. 2013-ൽ ഞാൻ ഈ പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്തു.
ഇവിടെയാണ് മൊത്തം പാലിന്റെ ഒരു പ്രോസസ്സ് നടക്കുന്നത്. ഇവിടെ സ്റ്റോർ ചെയ്യും അല്ലെ? എന്നിട്ട് ഇങ്ങനെ ആഹാ
സ്റ്റോറിങ് ടാങ്കാണ് നമ്മുടെ അത്. സ്റ്റോർ ചെയ്തിട്ട് പൈപ്പ് ലൈനിലൂടെയാണ് നമ്മൾ പാക്ക് ചെയ്യുക, പ്രോസസ്സൊക്കെ നടക്കുക.
മൊത്തം ആ
ഈ ഭാഗത്താണ് ചില്ലിങ്ങും പാസ്ചറൈസേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ പ്രോസസ്സും ഇതിലൂടെയാണ് നടക്കുന്നത്.
ഓക്കെ ഓക്കെ ഇവിടെ നടക്കുക.
നമ്മുടെ ക്രീം സെപ്പറേറ്റർ, അത് ഹോമോജനൈസേഷൻ എന്ന് പറഞ്ഞൊരു ലാസ്റ്റ് പ്രോസസ്സാണ്.
ആ ഓക്കെ, അവിടെ നടക്കും. ഓക്കെ, അങ്ങനെ മൊത്തം പ്രോസസ്സ്.
എന്നിട്ട് പാക്ക് ചെയ്യും, എന്നിട്ട് ഡയറക്റ്റ് പാക്കിങ്.
ഓക്കെ, എന്നിട്ട് ഇവിടെ നേരെ ആ പാക്കിംഗ് സെക്ഷനിലേക്ക് പോകും. എന്തായാലും നമ്മൾ ഇന്ന് മെയ്ഡ് ഇൻ ഇന്ത്യയിൽ പരിചയപ്പെട്ടത് ഓം കൃഷ്ണ എന്ന ബ്രാൻഡിൽ വരുന്ന പാല്, മോര്, തൈര്, വെണ്ണ, നെയ്യൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ്. അവരുടെ ഡയറി യൂണിറ്റ് ആണ്.
അതെ അതെ,
എന്തായാലും വളരെ സന്തോഷം, നമ്മൾ ആദ്യമായിട്ട് ഒരു ഡയറി യൂണിറ്റ് ഇതുപോലെ ഷൂട്ട് ചെയ്യുന്നത്.
സന്തോഷം. അതെ, അത് എല്ലാവരും കാണണം. എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, പാലിനെങ്ങനെ ലൈഫ് വരുന്നു, പാലിലെന്തെങ്കിലും നമ്മൾ ആഡ് ചെയ്യുമോ?
അതന്നെ,
നമ്മളെന്നും കുടിക്കുന്നതാണ്, ചായ കുടിക്കുമ്പോൾ നമ്മളെപ്പോഴും ആലോചിക്കുന്നതാണ്.
ആ
അതേപോലെ ഒരു ക്ലാരിറ്റി നമുക്ക് ജനങ്ങളിലേക്ക് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും എല്ലാവരും ഈ ഒരു ബ്രാൻഡൊക്കെ ട്രൈ ചെയ്യുക, ഈ സംഭാരം ട്രൈ ചെയ്യുക. ഓം കൃഷ്ണ. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു നിർമ്മാണ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.